Hi, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഏകദേശം ഒരു 22 പോയിന്റ്സ്, അതായത് ഒരുപാട് പോയിന്റ്സുകളുണ്ട്, അതിൽ ഏകദേശം 22 പോയിന്റ്സ്, അതായത് നമ്മളുടെ സൈറ്റ്, നമ്മളുടെ വെബ്സൈറ്റ് ഗൂഗിളിൽ ടോപ്പ് പൊസിഷനിൽ എത്താൻ വേണ്ടിയിട്ട് SEO ചെയ്ത് നമ്മുടെ വെബ്സൈറ്റ് ഗൂഗിളിൻ്റെ ടോപ്പ് പൊസിഷൻ എത്താനുള്ള ഒരു 22 കാര്യങ്ങൾ, അതായത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഒരു 22 കാര്യങ്ങളാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട, മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് പറയാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോക്കസ് കീവേഡാണ്. അപ്പോൾ അതിലേക്ക് പോണതിന് മുന്നേ നമ്മളുടെ ചെറിയൊരു ഫ്രീ ആയിട്ടുള്ളൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്ലാസ് നമ്മളിപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ റൺ ചെയ്ത് പോരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഉള്ള ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സമയം അനുസരിച്ചിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്, സമയത്തിൻ്റെ ചെറിയൊരു വിഷയമുണ്ട്. അപ്പോൾ സമയം അനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ ടോപ്പിക്കിലേക്ക് വരാം. ഇതിൻ്റെ അകത്ത് നമ്മൾ ആദ്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഫോക്കസ് കീവേഡ് എന്താണെന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. കാരണം ഒരു വെബ്സൈറ്റിൽ ഒരു കണ്ടന്റ് എഴുതുന്നതിന് മുന്നേ, ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ പ്ലാൻ ചെയ്യേണ്ട ഒന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മളുടെ കോമ്പറ്റേറ്റർ ആരാന്ന് മനസ്സിലാക്കി ഒരു കോമ്പറ്റേറ്റർ അനാലിസിസ് നടത്തുക എന്നുള്ളതാണ്. ആ അനാലിസിസ് നടത്തിയതിന് ശേഷം അവരെന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ്. ആ സ്റ്റെപ്പിലൂടെ ഒരുപാട് ഓൺലൈൻ ടൂൾസുകൾ അവൈലബിൾ ആണ്. ആ സ്റ്റെപ്പ് വഴി നമ്മൾ ഒരു സൈറ്റ് ഓഡിറ്റ് അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ അനാലിസിസ് നടത്തുക നമ്മുടെ കോമ്പറ്റേറ്ററിൻ്റെ. ആ അനാലിസിസ് നടത്തിയിട്ട് അവരെന്തൊക്കെ തരത്തിലുള്ള കീവേഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്, എന്തൊക്കെ സ്ട്രാറ്റജിയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കി മനസ്സിലാക്കിയിട്ട് വേണം നമ്മളുടെ സൈറ്റിൻ്റെ SEO ചെയ്യാനുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ. അപ്പോൾ അതിൽ ആദ്യമായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡൊമൈനും ഹോസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നതിന് മുന്നേ ഞാൻ പറയുന്നത് ഒരു ഫോക്കസ് കീവേഡ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഫോക്കസ് കീവേഡിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മളുടെ കമ്പനിയുടെ പേരും നമ്മളുടെ കീവേഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡൊമൈൻ നമ്മൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്താ പറയുക ഒരു സ്ഥാപനമാണ്, സ്ഥാപനത്തിന് വേണ്ടി ഒരു വെബ്സൈറ്റ് SEO ചെയ്യാനാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ നമ്മളത് ചെയ്യുമ്പോൾ എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ എജുന്നോ നമ്മൾ ആ ഡൊമൈനിൻ്റെ കൂടെ ചേർക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ കമ്പനിയുടെ പേര് XYZ എന്നാണെങ്കിൽ xyzedu.in.com അങ്ങനെയൊക്കെയാണ് സാധാരണ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുക്കുന്നതിന് മുന്നേ നമ്മളൊരു ഫോക്കസ് കീവേഡ് പ്ലാൻ ചെയ്യണം. അപ്പോൾ ഫോക്കസ് കീവേഡ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കോമ്പറ്റീഷൻ അനാലിസിസ് വഴിയും നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതോടൊപ്പം തന്നെ ആ ഒരു കീവേഡിന് എന്തുമാത്രം സെർച്ച് വോളിയം ഉണ്ട് എന്നറിയണമെങ്കിൽ നമ്മൾ ഗൂഗിളിൻ്റെ കീവേഡ് പ്ലാനർ നമ്മൾ ഉപയോഗിക്കണം. ഗൂഗിളിൻ്റെ കീവേഡ് പ്ലാനർ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. ഗൂഗിളിന് ഒരു ജിമെയിൽ അക്കൗണ്ടുള്ള ആർക്കും ഉപയോഗിക്കാം. പക്ഷേ ഗൂഗിളിൻ്റെ ഒരു ഡെമോ ആഡ് അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. ആ ക്രിയേറ്റ് ചെയ്യുന്ന ഗൂഗിൾ ആഡ് അക്കൗണ്ട് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഗൂഗിളിൻ്റെ കീവേഡ് പ്ലാനർ. അപ്പോൾ ആ ഗൂഗിളിൻ്റെ കീവേഡ് പ്ലാനർ നമ്മൾ Planner വഴി നമ്മൾക്ക് ഒരു ഔട്ട്പുട്ട് കിട്ടുമല്ലോ. നമ്മളൊരു കോമ്പറ്റീഷൻ അനാലിസിസ് നടത്തുമ്പോൾ, സൈറ്റ് ഓഡിറ്റ് നടത്തുമ്പോൾ നമ്മളുടെ കോമ്പറ്റേറ്ററിൻ്റെ ഒരു ഫോക്കസ് കീവേഡ് നമുക്ക് കിട്ടും. ആ ഫോക്കസ് കീവേഡിൻ്റെ സെർച്ച് വോളിയം നോക്കുക. പിന്നെ അതിൻ്റെ കീവേഡ് ഡിഫിക്കൽട്ടി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ആദ്യം പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്താ പറയുക, നമ്മൾ ആദ്യം പോകേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ടൂൾ ഉപയോഗിക്കുക നമ്മൾ സൈറ്റ് ഓഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ നമ്മളുടെ SEO Bangalore എന്നാണ് നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ഒരു ഇതെന്ന് വിചാരിക്കുക. എന്താ പറയുക, നമ്മുടെ മെയിൻ കീവേഡ് SEO Bangalore എന്നുള്ളതാണ് നമ്മളുടെ മെയിൻ കീവേഡ് എങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ഇപ്പോൾ നമ്മളുടെ കോമ്പറ്റേറ്റർ ആരാണ് എന്നുള്ളത് ജസ്റ്റ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അതിനുശേഷം ആ ഒരു പെർട്ടിക്കുലർ ലിങ്ക് എടുത്തിട്ട് നമ്മളൊരു കോമ്പറ്റീഷൻ അനാലിസിസ് നടത്തുക എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ SEO audit എന്താ പറയുക, അല്ലെങ്കിൽ SEO ഒരു സ്കോർ ചെക്കർ എന്ന് പറഞ്ഞിട്ടോ നമ്മൾ ജസ്റ്റ് ഒരു ഇത് നടത്തുക, ഒരു ടൂൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ടൂളുകൾ അവൈലബിൾ ആണ്. ഇതിൽ എന്താ പറയുക, ഒരുപാട് ടൂൾ ഇപ്പോൾ SEO site checkup, SEO checker, അതേപോലെ സ്മോൾ SEO tools, അങ്ങനെ ഒരുപാട് ടൂളുകൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരു നല്ലത് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് വൂറാങ്ക് എന്ന് പറയുന്നതായിരുന്നു. നിലവിൽ ഇപ്പോൾ പെയ്ഡ് ടൂൾ ആയതുകൊണ്ട് ഞാൻ അതിവിടെ ഉപയോഗിക്കുന്നില്ല. SEO site checkup ഞാൻ സൈറ്റ് ഇങ്ങനൊരു ടൂൾ എടുക്കുകയാണ്, SEO site checkup. ഇതിൻ്റെ അകത്ത് പോയിട്ട് നമുക്ക് ആവശ്യമുള്ള ഏതാണ് നമ്മുടെ വെബ്സൈറ്റ്, നമ്മുടെ കോമ്പറ്റീറ്ററിൻ്റെ വെബ്സൈറ്റ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അപ്പോൾ വെബെൻസ എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ ഡൊമൈനോ അത് എടുക്കുക. ശേഷം നമ്മൾ എന്താ പറയുക, നമുക്കൊരു അനാലിസിസ് നമുക്ക് നടത്തി നോക്കാം. അപ്പോൾ ഇങ്ങനെ നടത്തുമ്പോഴത്തേക്കും നമുക്ക് നമ്മളുടെ കോമ്പറ്റേറ്ററിൻ്റെ സൈറ്റിൻ്റെ ഏകദേശം ഒരു ധാരണ കിട്ടും. പ്ലസ് ഞാൻ ഇതിനു മുന്നേ ഒരു SEOയുടെ ഒരു 1-2 വർഷം മുന്നേ ഒരു SEOയുടെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. ആ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞൊരു കേസാണിത്. അപ്പോൾ ഇവിടെ നമുക്ക് കണ്ടോ SEO service in Bangalore എന്ന രീതിയിലൊരു കീവേഡാണ് അവർ കൊടുത്തിരിക്കുന്നത്. നമ്മൾ അടിച്ച കീവേഡ് വേറെയാണ്. എന്തായാലും ഇങ്ങനെ അടിച്ചപ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഇങ്ങനൊരു keyword SEO service in Bangalore എന്നൊരു കീവേഡ് കിട്ടി. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ അങ്ങനെ കുറച്ചൊരു 5-6 സൈറ്റ് നമ്മൾ അനലൈസ് ചെയ്യുക. അനലൈസ് ചെയ്തതിന് ശേഷം അവർ ഉപയോഗിച്ച കീവേഡ് എന്താണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ ഗൂഗിളിൻ്റെ കീവേഡ് പ്ലാനർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഗൂഗിൾ കീവേഡ് പ്ലാനർ എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഗൂഗിളിൻ്റെ കീവേഡ് പ്ലാനർ എന്താ പറയുക, ഒരു മിനിറ്റ്, ഗൂഗിളിൻ്റെ കീവേഡ് പ്ലാനർ നമുക്ക് കിട്ടും. ഇതൊരു ഗൂഗിളിൻ്റെ കീവേഡ് പ്ലാനറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൂഗിളിൻ്റെ ഒരു ആഡ് അക്കൗണ്ട് ഉണ്ടെങ്കിലാണ് സാധാരണഗതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഇതിൻ്റെ അകത്ത് ഒരുപാട് കീവേഡുകളൊക്കെ നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. എന്തൊക്കെ കീവേഡുകളാണ് ഉള്ളത്, ഈ പറഞ്ഞ കീവേഡുകളൊക്കെ എത്ര സെർച്ച് വോളിയം ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാനിപ്പോൾ ജസ്റ്റ് എൻ്റെ ഒരു ഇതിലേക്ക് ഞാൻ ലോഗിൻ ചെയ്യാണ്, എൻ്റെ ഒരു അക്കൗണ്ടിലേക്ക് ഞാൻ ലോഗിൻ ചെയ്യണം. ഓക്കെ, എൻ്റെ അക്കൗണ്ടിലേക്ക് ഒന്ന് ലോഗിൻ ചെയ്യണം. ഓക്കെ, ഓൾറെഡി കീവേഡ് പ്ലാനർ എൻ്റെ കയ്യിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Means Google ad account create ചെയ്ത് അതിൻ്റെ അകത്തൊരു കീവേഡ് പ്ലാനർ ക്രിയേറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ഇത് കാണിക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മളുടെ ഗൂഗിളിൻ്റെ കീവേഡ് പ്ലാനർ. ഇതിൻ്റെ അകത്ത് ഞാൻ ലൊക്കേഷൻ ഒന്ന് മാറ്റാനാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ സെർച്ച് ചെയ്യുന്നത് ബാംഗ്ലൂരാണല്ലോ. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ ബാംഗ്ലൂരാക്കി കൊടുക്കും. ഓക്കെ, അതിനുശേഷം നമ്മളത് സേവ് ചെയ്യുന്നു. ശേഷം നമ്മൾ ഇവിടെ നമുക്ക് കിട്ടിയത് SEO service in Bangalore എന്നുള്ളൊരു കീവേഡാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുന്നു. സോറി, ഇത്തിരി മിസ്റ്റേക്ക് പറ്റി. Okay, SEO service in Bangalore എന്ന് പറയുന്ന വാക്ക് ഇവിടെ 100 തൊട്ടിട്ട് 1000 വരെ സെർച്ച് വോളിയം കാണിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊരു ഗൂഗിൾ ആഡ് അക്കൗണ്ട് ടൂളാണ് ബേസിക്കലി. അതുകൊണ്ട് തന്നെ ഗൂഗിളിൻ്റെ ആഡുമായി ബന്ധപ്പെട്ട രണ്ട് കോളങ്ങളാണിത്. അതായത് ടോപ്പ് ഓഫ് the page തൊട്ട് minimum, top of the page തൊട്ട് മാക്സിമം. അതായത് ആഡ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ബിഡിങ് ചെയ്യാനുള്ള മിനിമം എമൗണ്ട്, ടോപ്പ് പേജിൻ്റെ ടോപ്പിലെത്താനുള്ള മിനിമം എമൗണ്ട് 62 30 പൈസയും മാക്സിമം എമൗണ്ട് 212 രൂപ 97 പൈസയുമായിട്ട് കാണിക്കുന്നത്. കോമ്പറ്റീഷൻ ലോ ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. 100 to 1000 സെർച്ചാണ് മന്ത്ലി ഉള്ളതായിട്ട് കാണിക്കുന്നത്. അതേപോലെ തന്നെ SEO company in Bangalore, best SEO company in Bangalore, SEO freelancer in Bangalore, അങ്ങനെ ഒരുപാട് കീവേഡുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കീവേഡ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ അതിലൊരു കീവേഡ് നമ്മൾ ഫൈനലൈസ് ചെയ്താൽ, ഫോക്കസ് കീവേഡ് ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ കീവേഡ് വെച്ചിട്ടാണ് ബാക്കി മുന്നോട്ട് പോകാൻ. ഇവിടെ പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോക്കസ് കീവേഡ് ഒരെണ്ണം ഫോക്കസ് ചെയ്യുന്നത് എപ്പോഴും ഒരു പേജിൽ ഒരു കീവേഡ് എന്ന രീതിയിൽ ഒറ്റ കീവേഡുമായി പോകണതാണ് നല്ലത്. പിന്നെ നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വെബ്സൈറ്റ് ആയിരിക്കരുത്. മറിച്ച് ഇത് എല്ലാം കൂടി ചെയ്യുന്ന ഒരു എന്താ പറയുക, നമ്മൾ SEO ആണ് ചെയ്യണമെങ്കിൽ ആ SEOമായി ബന്ധപ്പെട്ട ഒരു ഇത് മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് SEO ആണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ SEOമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ എഴുതുക, അതുമായി ബന്ധപ്പെട്ട ഒരു വെബ്സൈറ്റ് ആയിരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അപ്പം അത് മാത്രമല്ല, നമ്മൾ അതുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ എഴുതുമ്പോൾ ഒരു പെർട്ടിക്കുലർ ടോപ്പിക് മാത്രം ആ കംപ്ലീറ്റ് വെബ്സൈറ്റിൽ ഫോളോ ചെയ്യുക. പ്ലസ് ഒരു പെർട്ടിക്കുലർ പേജ് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ, SEO ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾ അവിടെയും കൊടുക്കേണ്ടത് ഒറ്റ കീവേഡാണ്. ഒരു കീവേഡ് മാത്രം കൊടുക്കുക. മാക്സിമം 3 കീവേഡൊക്കെ നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കീവേഡ് ഡൈലൂഷൻ സംഭവിക്കും. കീവേഡ് ഡൈലൂഷൻ സംഭവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരു പേജിൻ്റെ അകത്ത് ഒന്ന് പല പല കീവേഡുകളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രയോറിറ്റി കുറഞ്ഞു പോകും. അതായത് നിങ്ങൾ എന്താ പറയുക, ഒരു പെർട്ടിക്കുലർ കീവേഡ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ടോപ്പിൽ ഒരു 3 റിസൾട്ട് ഉണ്ടെന്ന് വിചാരിക്കുക. ആ 3 റിസൾട്ടിൽ ഏറ്റവും ടോപ്പിലുള്ള റിസൾട്ടും സെക്കൻഡ് റിസൾട്ടും തേർഡ് റിസൾട്ടും, അങ്ങനെ 3 റിസൾട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൽ 3 സ്ട്രാറ്റജിയിലാണ് ഇതിൽ ഫോക്കസ് കീവേഡ് സെറ്റ് ചെയ്തേക്കണമെന്ന് വിചാരിക്കുക. ഒന്നാമത്തെ എന്താ പറയുക, ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്താ പറയുക, ഒറ്റ കീവേഡ് മാത്രം വെച്ചിട്ടാണ് ആ കംപ്ലീറ്റ് വെബ്സൈറ്റും പോയിരിക്കുന്നത്. ഫോക്കസ് കീവേഡായിട്ട് ഒരു കീവേഡിനെ വെച്ചിരിക്കണമെന്ന് വിചാരിക്കാം. നേരെ മറിച്ച് രണ്ടാമത്തെ വെബ്സൈറ്റിൽ ഒരു കീവേഡും കൊടുക്കുന്നത്, അതോടൊപ്പം തന്നെ വേറെ 2-3 കീവേഡും കൂടി കൊടുത്തെന്ന് വിചാരിച്ചു. ഇനി മൂന്നാമത്തെ വെബ്സൈറ്റിൽ ഒരുപാട് കീവേഡുകൾ പ്ലേസ് ചെയ്തൊരു വെബ്സൈറ്റാണെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കീവേഡുള്ള വെബ്സൈറ്റുകൾ മൂന്നാം സ്ഥാനത്തേക്കും രണ്ടോ മൂന്നോ വെബ്സൈറ്റ് കീവേഡുകൾ ഫോക്കസ് ചെയ്തേക്കുന്ന രണ്ടാം സ്ഥാനത്തേക്കും ഒരു കീവേഡ് മാത്രം ഫോക്കസ് ചെയ്തേക്കണ ഒരു പെർട്ടിക്കുലർ വെബ്സൈറ്റ് ഏറ്റവും ടോപ്പ് പൊസിഷനിൽ എത്തുകയും ചെയ്യും. മറ്റേത് പെനാൽറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ കിട്ടുമെന്നല്ല ഉദ്ദേശിച്ചത്. എപ്പോഴും ഒരു കീവേഡ്, ഒരു പേജിന് ഒരു കീവേഡ് എന്ന രീതിയിൽ പോകുന്നതാണ് നല്ലത്. പ്രയോറിറ്റി കൂടുതൽ കിട്ടും എന്ന് അർത്ഥം. ഓക്കെ, അതാണ് ഫോക്കസ് കീവേഡാണ് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും റെസ്പോൺസീവ് വെബ്സൈറ്റ്, അതായത് മൊബൈൽ റെസ്പോൺസീവ് ആണോ എന്ന് നോക്കലാണ് ഇവിടുത്തെ പ്രധാന കാര്യം. അതായത് അതിന് വേണ്ടിയിട്ട് ഗൂഗിളിൻ്റെ തന്നെ മറ്റൊരു ടൂളുണ്ട്, മൊബൈൽ റെസ്പോൺസീവ് ടെസ്റ്റ്. അപ്പോൾ നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ ഈ വെബ്സൈറ്റിന് മൊബൈൽ റെസ്പോൺസീവ് ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ നമുക്ക് ആ ടൂൾ ഉപയോഗിക്കാം. ഓക്കെ, ഇവിടെ ഞാൻ ഈ വെബ്സൈറ്റ് ഇട്ടു, ഞാൻ ടെസ്റ്റ് ചെയ്യാനാണ്. ഇത് മൊബൈൽ റെസ്പോൺസീവ് ആണോ അല്ലയോ അതാണ് നമുക്ക് നോക്കേണ്ടത്. മൊബൈൽ റെസ്പോൺസീവ് ആയിരിക്കും, കാരണം ഇതൊക്കെ സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ എല്ലാവരും ചെയ്യുന്നത് CMS ചെയ്യുന്നത്, വേർഡ്പ്രസ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഓട്ടോമാറ്റിക്കലി എന്താ പറയുക റെസ്പോൺസീവ് ആയിരിക്കും. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ കുറച്ച് ഇഷ്യൂസും കൂടി ഉണ്ട്, അതും കൂടി ഞാനിവിടെ പറയാം. അപ്പോൾ ഞാൻ ഈ വെബ്സൈറ്റ് ഒന്ന് ലോഡ് ആയിക്കോട്ടെ.
ഈ വെബ്സൈറ്റ് ബേസിക്കലി ഇതൊരു മൊബൈൽ ഫ്രണ്ട്ലി വെബ്സൈറ്റ്. ഇവിടെ നിങ്ങൾ കാണാം, ഈ വെബ്സൈറ്റ് മൊബൈൽ ഫ്രണ്ട്ലിയാണ്. പക്ഷേ ഇവിടെ പേജ് ലോഡിംഗ് ഇഷ്യൂസ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത് ഒരു പരിധിവരെ സെർവറിന്റെ ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ വെബ്സൈറ്റിന്റെ അകത്ത് തന്നെ ചിലപ്പോൾ റോബോട്ടിക്സ് ഫയൽസ് എന്തെങ്കിലും ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം, അങ്ങനെ പല എന്തെങ്കിലും കാരണങ്ങളായിരിക്കാം. ഇപ്പൊ ഇവിടെ ചില എന്താ പറയുക, ചില ഫയലുകൾ റോബോട്ടിക്സ് ഫയൽസ് ബ്ലോക്ക് ചെയ്തതായിട്ടൊക്കെയുള്ള എററുകൾ കാണിക്കുന്നു. പിന്നെ ഇമേജുമായി ബന്ധപ്പെട്ട എന്തോ എറർ കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള എറർ കാരണം ഈ വെബ്സൈറ്റിന് ചെറിയൊരു ലോഡിങ് ഇഷ്യൂ ഉണ്ട്. അത് വലിയ മഹാ പ്രശ്നമൊന്നുമല്ല, എങ്കിലും നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ മിക്ക സൈറ്റും ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു വിഷയം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, ക്ലൗഡ് ഫ്ലെയർ എന്ന് പറയുന്ന ഒരു CDN ഉണ്ട്. കണ്ടന്റ് ഡെലിവറി നെറ്റ്വർക്ക് എന്ന് പറയും CDN എന്ന് പറഞ്ഞാൽ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ക്ലൗഡ് ഫ്ലെയർ എന്ന് പറയുന്ന ഒരു ടൂൾ കിട്ടും. ഈ ടൂൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിന്റെ ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള ലോഡിങ് ഇഷ്യൂസ് ഒക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. അത്യാവശ്യം സ്പീഡ് കൂട്ടാനും പറ്റും. അതിലേക്ക് ഞാൻ വരാം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളുടെ മറ്റൊരു വിഷയം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഹൈ സ്പീഡ് വെബ് സെർവർ വേണമെന്നുള്ളതാണ്. അതായത് നമ്മുടെ നിലവിൽ നമുക്ക് ഡാറ്റാ സെന്റർ പല ലൊക്കേഷനിലും വരാം. ഡാറ്റാ സെന്ററിൽ ലൊക്കേഷൻ ഒരു വിഷയമാണ്. പ്രധാനമായിട്ടുള്ള വിഷയം എന്ന് വെച്ചാൽ വെബ് സെർവറാണ്. അതായത് നമ്മൾ എത്രമാത്രം സ്പീഡിലാണ് നമ്മളുടെ സൈറ്റ് വർക്ക് ചെയ്യുന്നത്, സൈറ്റിന്റെ സെർവർ എത്രമാത്രം സ്പീഡാണ് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തും കൂടിയിരിക്കും. കാരണം നിലവിൽ പ്രധാനപ്പെട്ട ഒരു 3 വെബ് സെർവർ എന്ന് പറയുന്നത് ഒന്ന് അപ്പാച്ചിയാണ്. അപ്പാച്ചി നിങ്ങൾക്കറിയാം, നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ മിക്കവരും ഉപയോഗിക്കുന്നത് അപ്പാച്ചി തന്നെയാണ്. 2 ലൈറ്റ് സ്പീഡ് എന്ന് പറയുന്ന ഒരു വെബ് സെർവർ, 3 എൻജിനെക്സ് എന്ന് പറയുന്ന ഒരു മറ്റൊരു വെബ് സെർവർ. ഇതിൽ അപ്പാച്ചി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായിട്ടുള്ളതാണ്, അത് കഴിഞ്ഞ് വന്നതാണ് ബാക്കിയുള്ളതൊക്കെ. പക്ഷെ എങ്കിൽ പോലും ലൈറ്റ് സ്പീഡ് എന്ന് പറയുന്ന വെബ് സെർവർ നല്ലതാണ്, അതേപോലെ എൻജിനെക്സ് നല്ലതാണ്. അപ്പാച്ചി നല്ലതല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. കുറച്ചും കൂടി ബെറ്റർ പെർഫോമൻസ് നിങ്ങൾക്ക് ലൈറ്റ് സ്പീഡിൽ നിന്നും അതേപോലെ എൻജിനെക്സിൽ നിന്നും കിട്ടും. ഈ ലൈറ്റ് സ്പീഡും എൻജിനെക്സും സാധാരണ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അത്യാവശ്യം കോസ്റ്റ് പറയാറുണ്ട്, സെർവർ ഹോസ്റ്റിംഗ് കമ്പനികൾ പറയാറുണ്ട്. നിങ്ങൾക്ക് അന്വേഷിച്ച് അറിയാൻ പറ്റും. ഇപ്പൊ നിലവിൽ എനിക്ക് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹോസ്റ്റിംഗ് കമ്പനിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മൈൽസ് വെബ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മൈൽസ് വെബ് അത്യാവശ്യം നല്ല രീതിയിലുള്ള റിസൾട്ട് കൊടുക്കുന്ന അത്യാവശ്യം നല്ല റിവ്യൂവും റേറ്റിംഗും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഇതാണ്. അതുപോലെ A2 hosting നല്ലൊരു കമ്പനിയാണ്. അങ്ങനെ ഒരുപാട് കമ്പനികളുണ്ട്, നല്ല കമ്പനികളുണ്ട്. A2 hosting ഈ പറഞ്ഞ അവരുടെ ടർബോയിൽ ലൈറ്റ് സ്പീഡും കൂടിയ പ്രീമിയം പാക്കേജിൽ എൻജിനെക്സ്.